യേശുവേ നന്ദി, യേശുവേ സ്തുതി. എനിക്ക് കിട്ടിയ രോഗസൗഖ്യവും എൻ്റെ വീട്ടിൽ നടന്ന അത്ഭുതവും സാക്ഷ്യപ്പെടുത്താനാണ് ഇവിടെ വന്നത്. 2023-ലാണ് ഞാൻ അത്ഭുത ജപമാലയെ പറ്റി അറിയുന്നത്. അറിഞ്ഞപ്പോൾ മുതൽ എന്നും ഈ അത്ഭുത ജപമാല വെച്ച് കൂടുമായിരുന്നു. അതിനിടയിൽ 2 പ്രാവശ്യം ഇവിടെ വൺ ഡേക്ക് വന്നു. അപ്പോൾ എൻ്റെ വലതേ കക്ഷത്തിൽ ഒരു തടിപ്പുണ്ടായിരുന്നു. പിന്നെ ഇടതുവശത്ത് വേറൊരു വേദന, പുറകിൽ നിന്ന് നട്ടെല്ലേ തുടങ്ങിയ വയറ് വരെ എത്തും. അതെനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. കുറേ സമയം നിന്ന് കഴിഞ്ഞാൽ ആ വേദന ഭയങ്കര കാഠിന്യത്തോടെ വരും. പള്ളിയിൽ പോയി നിൽക്കുന്ന സമയത്തായിരിക്കും അത് കൂടുതൽ എന്നെ പീഡിപ്പിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കുർബാനയിൽ ഏകാഗ്രതയോടെ പങ്കെടുക്കാനൊന്നും പറ്റുകയില്ല. അതൊരു വലിയ വിഷമമായിരുന്നു. അങ്ങനെ അത് ഈ അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരുന്നപ്പോൾ അത് മാറിപ്പോയി. പിന്നെ വലതുവശത്തെ ഈ കക്ഷത്തിലെ തടിപ്പ്, ആ തടിപ്പും എനിക്ക് കൈ അനക്കി ജോലിയൊന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ജോലി ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നീരും വേദനയെല്ലാം ഈ ബ്രസ്റ്റിലേക്കെല്ലാം ഇറങ്ങും. അപ്പോൾ അത് വല്ല ക്യാൻസറോ വല്ലതും ആയിരിക്കുമോ എന്നോർത്ത് ഭയങ്കര പേടിയുണ്ടായിരുന്നു. ആ സമയത്ത് അച്ഛൻ ഒരു ജപമാലയെ പറഞ്ഞു, ഈ ദേഹത്തുള്ള തടിപ്പുകൾ മാറിപ്പോകുന്നു, അങ്ങനെയുള്ളവർ പ്രാർത്ഥിക്കാൻ. അങ്ങനെ അത് മാറിപ്പോയി. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഒരു മഴ പെയ്താൽ മതി, ഒരു 2 വർഷമായിട്ട് എവിടെ നിന്നാണോ കുറേ തവളകൾ വരും. വീടിന് ചുറ്റിലും വെള്ളമുള്ളിടത്തെല്ലാം ഇരുന്നിട്ട് ഭയങ്കര ശല്യമായിരിക്കും അതുങ്ങൾ. അപ്പോൾ പിന്നെ മഴ പെയ്ത് കഴിയുമ്പോൾ കറുത്ത അട്ട, വലിയ നീളമുള്ള അട്ട പെരയ്ക്കകത്തേക്ക് കയറി വരും. അതിനെ പിടിച്ച് എറിഞ്ഞു കൊല്ലുക അതൊരു ജോലിയായിരുന്നു. അപ്പോൾ എൻ്റെ മകൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഈ 2 ശല്യങ്ങളും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മാറിപ്പോയി. പിന്നെ ഞങ്ങളെല്ലാ ദിവസവും അത്ഭുത ജപമാല വെച്ച് കൂടുമായിരുന്നു. അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ 21-ലെ ജപമാല കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഓസ്തിയിൽ ഈശോയുടെ മുഖം തെളിയാൻ തുടങ്ങി. അങ്ങനെ തെളിഞ്ഞു വരുന്നത് കണ്ടുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചു നോക്കുന്ന അതേ സമയത്ത് അച്ഛൻ വിളിച്ചു പറയുന്നു, കുറച്ച് പേർക്ക് തിരുവോസ്തിയിൽ ഈശോയെ കാണാൻ സാധിക്കുന്നെന്ന്. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. അത് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുമല്ലേ 21-ലെ ജപമാല. പിന്നെ ഒരു ദിവസം ഇതുപോലെ 21-ലെ ജപമാല ഞങ്ങൾ രാത്രിയിൽ സന്ധ്യപ്രാർത്ഥനയ്ക്ക് വേണ്ടി വെച്ച് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് സുഗന്ധാഭിഷേകം വരുന്നു. അതും ഈ സുഗന്ധാഭിഷേകം വന്നുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, കുറേ പേർക്ക് സുഗന്ധാഭിഷേകം ഉണ്ടാകുന്നെന്ന്. അത് ഞങ്ങൾ വീട്ടിലെ എല്ലാവർക്കും അനുഭവപ്പെട്ടു ആ സുഗന്ധം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.